നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. രാജ്യത്തെ നടുക്കുന്ന പല ബോംബുകൾ പൊട്ടുന്നതും നമ്മുടെ രാജ്യ തലസ്ഥാനത്ത് തന്നെയാണ്. രാജ്യ തലസ്ഥാനത്ത് തൊട്ട് കഴിഞ്ഞാൽ ഇന്ത്യ വിറയ്ക്കുമെന്ന് പലർക്കും അറിയാം. എന്നാൽ ഇന്ത്യ അങ്ങനെ വിറയ്ക്കില്ല. കാരണം ഇന്ത്യ കൃത്യമായി തന്നെയാണ് നീക്കങ്ങളുമായി മുന്നോട്ട് പോകുന്നത്, പ്രതിരോധ സംവിധാനവുമായി മുന്നോട്ട് പോകുന്നത്. ഭീകരാക്രമണത്തിനായി കെമിക്കൽ ബോംബ് തയ്യാറാക്കിയിരുന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഭീകരാക്രമണത്തിനായി ഈ കെമിക്കൽ ബോംബ് തയ്യാറാക്കുന്നതിനിടയിലാണ് 3 ഭീകരരെ ഞായറാഴ്ച ഗുജറാത്ത് ഭീകരവിരുദ്ധ സ്ക്വാഡിന്റെ യൂണിറ്റ് അറസ്റ്റ് ചെയ്തത്. അന്ന് ഈ യൂണിറ്റിന് അഭിനന്ദന പ്രവാഹമായിരുന്നു. ഇരു കൈയും നീട്ടി അവരെ സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ ഉപയോഗിച്ച അല്ലെങ്കിൽ നിർമ്മാണത്തിലിരുന്ന ഇതേ വസ്തു ഉപയോഗിച്ചുകൊണ്ട് രാജ്യ തലസ്ഥാനത്തെ ഇന്ന് നടുക്കിയോ എന്ന ചോദ്യം കൂടി ഉയരുകയാണ്. ഭീകരരിൽ ഒരാൾ ചൈനയിൽ നിന്ന് MBBS ബിരുദം നേടിയ ഒരാളാണ് എന്നതുകൂടിയാണ് എടുത്തു പറയേണ്ടത്. രാജ്യത്തെ ഭീതിയിലാഴ്ത്താൻ ഭീകരർ എന്ത് കെമിക്കൽ ബോംബ് നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരുന്നു എന്ന ചോദ്യം ഇതോടെ ഉയർന്നു വരുന്നു. അഹമ്മദ് മൊഹിയുദ്ദീൻ സയ്യിദ്, ആസാദ് സുലൈമാൻ ഷൈഖ്, മുഹമ്മദ് സുഹൈൽ, മുഹമ്മദ് സലീം എന്നിവരായിരുന്നു ഭീകരർ. അഹമ്മദ് മൊഹിയുദ്ദീൻ സയ്യിദ് ചൈനയിൽ നിന്ന് MBBS ബിരുദം നേടിയ ഒരാളാണ്. ഏത് തരത്തിലുള്ള രാസവിഷമാണ് തീവ്രവാദികൾ തയ്യാറാക്കിയിരുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും മാരകമായ രാസായുധമായി കാണുന്ന ricin എന്ന മാരകമായ രാസവിഷമാണ് ഭീകരർ തയ്യാറാക്കിയിരുന്നത്. സയ്യിദ് തന്റെ രാസപരിജ്ഞാനം ഉപയോഗിച്ച് ricin തയ്യാറാക്കുന്ന പ്രക്രിയ ആരംഭിച്ചതായി പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ricin വളരെ മാരകമായതിനാൽ ഒരാളെ കൊല്ലാൻ വെറും 1.78 മില്ലിഗ്രാം മതിയാകും. ശ്വസിക്കുകയോ കുത്തിവെക്കുകയോ വിഴുങ്ങുകയോ ചെയ്താൽ 48 മുതൽ 72 മണിക്കൂറിനുള്ളിൽ ഇത് മാരകമായേക്കും. തുടർന്ന് മരണം സംഭവിക്കും. ഇതുവരെ ഒരു മറുമരുന്നോ ചികിത്സയോ വികസിപ്പിച്ചിട്ടുമില്ല. ricin വിഷം എന്താണ് എന്ന് പരിശോധിക്കാം. ആവണക്കിൽ നിന്ന്, അതായത് നമ്മുടെ ആവണക്കില്ലേ, ആവണക്കിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന വളരെ വിഷാംശമുള്ള ഒരു പ്രോട്ടീൻ, റിപ്പീറ്റ്, വളരെ വിഷാംശമുള്ള ഒരു പ്രോട്ടീനാണ് ഈ ricin എന്ന് പറയുന്നത്. കെമിക്കൽ വെപ്പൺസ് കൺവെൻഷൻസിന്റെ, അതായത് CWCയുടെ ഷെഡ്യൂൾ 1-ൽ ഇത് പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും മാരകമായ രാസായുധങ്ങളിൽ ഒന്നാണ് ഇത്. ഒരാളെ കൊല്ലാൻ 1.78 മില്ലിഗ്രാം ricin മാത്രം മതിയാകും. ശ്വസനം, കുത്തിവെപ്പ് അല്ലെങ്കിൽ വിഴുങ്ങൽ എന്നിവയിലൂടെ ശരീരത്തിൽ പ്രവേശിച്ചാൽ 48 മുതൽ 72 മണിക്കൂറിനുള്ളിൽ ഇത് മാരകമായ ഫലങ്ങളാണ് കാണിക്കുന്നത്. ഇതുവരെ ഒരു മറുമരുന്നോ ചികിത്സയോ വികസിപ്പിച്ചിട്ടുമില്ല. അന്താരാഷ്ട്ര സംഘടനയായ OPCW, Organisation for the Prohibition of Chemical Weapons പ്രകാരം ചൂടും വെള്ളവും ഏൽക്കുമ്പോൾ ഈ പദാർത്ഥം ദുർബലമാകുന്നു. ഇത് വലിയ തോതിൽ വ്യാപിക്കുന്നത് ബുദ്ധിമുട്ടാകുന്നതുമാണ്.
ATS നടപടിയും പിടിച്ചെടുക്കലുമാണ് നമ്മൾ ഇനി പരിശോധിക്കാൻ പോകുന്നത്. പ്രതികളിൽ നിന്ന് ഗുജറാത്ത് ATS ആണ് ricin തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന രാസ ഉപകരണങ്ങളും രാസവസ്തുക്കളും കണ്ടെത്തിയത്. ricin തയ്യാറാക്കുന്നതിനുള്ള പ്രാരംഭ രാസ പ്രക്രിയയിൽ പ്രതിക്ക് വൈദഗ്ധ്യമുണ്ടായിരുന്നതായും അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നു. ricin എവിടെ എപ്പോൾ ഉപയോഗിക്കാൻ ഉദ്ദേശിച്ചിരുന്നുവെന്നും തീവ്രവാദിയായ ഡോക്ടറെ അത് നിർമ്മിക്കാൻ ആരാണ് സഹായിച്ചതെന്നും ഏജൻസികൾ ഇപ്പോൾ അന്വേഷിച്ചു വരുന്നുണ്ട്. ricin ഭയപ്പെടുത്തുന്ന ഒരു ജൈവായുധം തന്നെയാണ്. നിർമ്മിക്കുന്നത് ഈ ആവണക്കിന്റെ വിത്തും എണ്ണയും ഉപയോഗിച്ചാണ്. 1978-ലാണ് ricin എന്ന ജൈവായുധം ഭീകര പദ്ധതിക്ക് ഉപയോഗിച്ചതായുള്ള വിവരം ആദ്യമായി പുറത്തു വന്നത്. ഇത് ജോർജ് മാർക്കോവ് എന്ന ഈ ബൾഗേറിയൻ വിമത നേതാവിനെ വധിക്കാനാണ് ബൾഗേറിയൻ രഹസ്യ പോലീസ് ഉപയോഗിച്ചത്. വധിച്ചത് എങ്ങനെയെന്നോ, ഒരു കുടയിൽ നിന്നും നിറയൊഴിച്ച ചെറിയ ഉണ്ട ജോർജി മാർക്കോവിന്റെ കാലിൽ തറയ്ക്കുകയായിരുന്നു. അധികം വൈകാതെ ജോർജി മാർക്കോവ് മരിക്കുന്നു. കുട ചൂടിയെത്തിയ ഭീകരവാദി ആരും അറിയാതെ കുടയുടെ ഒരു സ്വിച്ചിൽ അമർത്തി. ricin നിറച്ച ചെറിയ വെടിയുണ്ട ജോർജി മാർക്കോവിന്റെ കാലിൽ തുളച്ചു കയറി. അയാൾ കൊല്ലപ്പെട്ടു, ആരും അറിയാതെ. ബഹളമില്ലാതെയുള്ള കൊലപാതകം. ഇങ്ങനെയാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ കൊലകൾ നടത്തുക, ആരും അറിയാതെ, ഇരു ചെവിയും അറിയാതെ. ഇപ്പോൾ ഇന്ത്യയിലെ ഒരു ഇസ്ലാമിക ഭീകരനായ ഡോക്ടർ ricin നിർമ്മിച്ചു എന്ന വിവരം പുറത്തു വരുമ്പോൾ നമ്മൾ ഞെട്ടലോടുകൂടിയേ കേൾക്കാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ ദിവസം ഗുജറാത്ത് ഭീകരവിരുദ്ധ സ്ക്വാഡ് അറസ്റ്റ് ചെയ്ത ഡോക്ടർ അഹമ്മദ് മൊഹിയുദ്ദീൻ സയ്യിദാണ് ചോദ്യം ചെയ്യലിൽ താൻ ricin വികസിപ്പിക്കുകയും പരീക്ഷണാർത്ഥം ഉപയോഗിക്കാൻ ശ്രമിക്കുകയും ചെയ്തുവെന്ന് വെളിപ്പെടുത്തിയത്. ഞെട്ടിപ്പിക്കുന്നതാണ് ഈ വിവരം. കാരണം അത്യന്തം അപകടകാരിയാണ് ricin. മാത്രമല്ല, ആവണക്കെണ്ണയിൽ നിന്നും ആവണക്കിന്റെ വിത്തിൽ നിന്നും ഇത് ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഡോക്ടർ അഹമ്മദ് മൊഹിദ്ദീൻ സെയ്ദ് പറയുന്നു. ഇന്ത്യയിലാണെങ്കിൽ ആവണക്ക് വ്യാപകമായി ലഭിക്കുകയും ചെയ്യും. അതാണ് ഭയമുള്ള കാര്യം. ഗുജറാത്തിലെ ഭീകരവാദ വിരുദ്ധ പോലീസ് സംഘമാണ് ഡോക്ടർ അഹമ്മദ് സയ്യിദിനെ ഗുജറാത്തിൽ നിന്നും പിടികൂടിയത്. ഇയാൾ ഹൈദരാബാദ് സ്വദേശിയാണ്. ചൈനയിൽ നിന്ന് ഇയാൾ MBBS പഠിച്ചിട്ടുണ്ട്. ആവണക്കിന്റെ വിത്തിൽ നിന്നുമാണ് ഇയാൾ വിഷമുള്ള പ്രോട്ടീനായ ricin വേർതിരിച്ചെടുക്കുന്നത്. ഒരു ജൈവായുധം എന്ന നിലയിലാണ് ഭീകരപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതായി ഡോക്ടർ അഹമ്മദ് സയ്യിദ് ഇത് വികസിപ്പിച്ചെടുത്തത്. ഈ വിഷപ്രോട്ടീൻ നേരത്തെ ലക്നൌവിലെ RSS ഓഫീസിൽ ഉപയോഗിച്ചതായും പറയുന്നു. ഏത് രീതിയിലാണ് ഇയാൾ ഇത് ഉപയോഗിച്ചത് എന്ന് അറിവായിട്ടില്ല. ഗുജറാത്തിലെ അഹമ്മദാബാദിലെ നരോദ ഫ്രൂട്ട് മാർക്കറ്റിലും delhi യിലെ ആസാദ് പൂർ ചന്തയിലും പരീക്ഷിച്ചു നോക്കിയതായും ഡോക്ടർ അഹമ്മദ് സയ്യിദ് പറയുന്നു. നരോദ മാർക്കറ്റിലെ പഴങ്ങളിൽ കുത്തിവച്ചിരിക്കാമെന്നാണ് കരുതുന്നത്. ഇതോടെ നിപ്പ വൈറസിന്റെ ഉറവിടം എന്താണ് എന്ന കാര്യത്തിൽ ഒരു പുനർവിചിന്തനം ആവശ്യമായി വരുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. delhi യിലെ ആസ്താപൂരി ചന്തയിൽ ഇയാൾ ricin ഉപയോഗിച്ചത് എങ്ങനെയാണെന്നതിന്റെ വിശദാംശങ്ങൾ ലഭിച്ചാലേ ഇതിന്റെ ഭീകരത എത്രത്തോളം എന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. ഇസ്ലാമിക് സ്റ്റേറ്റ് ഗൊറാസിന്റെ നേതാവ് അബു ഖാദിയുമായി ഇയാൾക്ക് നേരിട്ട് ബന്ധമുണ്ട്. റൈസിൻ ഭീകരർ ഉപയോഗിക്കുമ്പോൾ റൈസിൻ രഹസ്യ ഏജൻസികൾ പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. റൈസിൻ ശരീരത്തിൽ കുത്തിവെച്ചാൽ മരിക്കും. ഈ കത്തിനുള്ളിൽ റൈസിൻ പൗഡർ തേച്ച് അയക്കുകയാണ് സാധാരണ പതിവ്. കത്ത് തുറന്ന് അത് കണ്ണിലും ശ്വാസകോശത്തിലും പോയാൽ പലവിധ രോഗങ്ങളും ഉണ്ടാകും. നേരത്തെ കോയമ്പത്തൂരിൽ ഒരു ഹിന്ദു മുന്നണി പ്രവർത്തകനെ വധിക്കാൻ പോപ്പുലർ ഫ്രണ്ടുകാർ കത്തിൽ റൈസിൻ പൗഡർ അയച്ചതായും വാർത്തയുണ്ടായിരുന്നു. ഇത് സ്പ്രേ ചെയ്യാൻ പറ്റിയ ബോട്ടിൽ നിറയ്ക്കുന്നതാണ് ചെയ്യുന്നത്. ഇത് ബസ്സിലും ട്രെയിനിലും അടഞ്ഞ ഭൂഗർഭ ഇടങ്ങളിലും സ്പ്രേ ചെയ്താൽ കൂട്ട ആൾനാശം ഉണ്ടാകാം. ഭീകരർ ജൈവായുധമെന്ന നിലയ്ക്ക് വെള്ളത്തിൽ കലക്കാറുമുണ്ട്. ജർമ്മനിയിലെ കൊളോണിയൽ ഒരു ISIS ഭീകരർ റൈസിൻ സ്ഫോടനത്തിൽ ഉപയോഗിക്കുന്ന ബോംബ് ഉപയോഗിച്ചു എന്ന് പറയുന്നുണ്ട്. അതൊരു കോളനിയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കോളനിയുടെ കുടിവെള്ളത്തിലാണ് ഇത് ഉപയോഗിച്ചതുണ്ടെന്നാണ്. മിക്കവാറും ഡോക്ടർ അഹമ്മദ് സയ്യിദിൻ റൈസിനെ കുറിച്ചും അത് നിർമ്മിക്കുന്ന രീതിയെക്കുറിച്ചും വെളിപ്പെടുത്താനാണ് സാധ്യത. അറിവ് പകർന്നു കിട്ടിയത് ഒരു പക്ഷേ ISIS Khorasan നേതാവിൽ നിന്നുമായിരിക്കണമെന്ന വിവരവും ലഭിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും അത് രാജ്യത്ത് ഉപയോഗിച്ചാൽ അത് രാജ്യത്തെ ഓരോ ജനങ്ങളെയും ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.